നിങ്ങളൊരു ഗ്രീൻ കാർഡ് ഉടമയാണോ? യാത്ര ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന ആളാണോ? എങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്കുള്ളതാണ്. വിദേശയാത്ര കഴിഞ്ഞ് അമേരിക്കയിലേക്ക് തിരികെ വരുമ്പോൾ ഗ്രീൻ കാർഡ് ഉടമകൾ ശ്രദ്ധിക്കേണ്ട ചില പ്രധാന കാര്യങ്ങളെക്കുറിച്ചാണ് നമ്മളിന്ന് സംസാരിക്കുന്നത്. വിമാനത്താവളത്തിൽ വെച്ച് ഉണ്ടാകാൻ സാധ്യതയുള്ള പ്രശ്നങ്ങളും അവ എങ്ങനെ ഒഴിവാക്കണമെന്നും നമുക്ക് നോക്കാം. US immigration attorney Jacob തൻ്റെ യൂട്യൂബ് ചാനലിലൂടെ പറഞ്ഞ അദ്ദേഹത്തിന് അറിയാവുന്ന ഒരു യുവതിയുടെ കഥയാണ് ഇവിടെ പറയുന്നത്. നമ്മുടെ കഥാനായിക സാറയുടെ അനുഭവമാണ് ഉദാഹരണമായി എടുക്കുന്നത്. സാറ ഒരു ഗ്രീൻ കാർഡ് ഉടമയാണ്. യാത്ര ചെയ്യുവാൻ അവൾക്ക് വളരെ ഇഷ്ടമാണ്. ഈ വേനൽക്കാലത്ത് അവളൊരു വിദേശയാത്രയ്ക്ക് പദ്ധതിയിട്ടു. യാത്ര പുറപ്പെടുന്നതിന് മുമ്പ് ഗ്രീൻ കാർഡ് ഉടമകൾ അമേരിക്കയിലേക്ക് തിരികെ വരുമ്പോൾ ശ്രദ്ധിക്കേണ്ട ചില പ്രധാന നിയമങ്ങളെക്കുറിച്ച് അവളൊരു വീഡിയോ കണ്ടു. വിമാനത്താവളത്തിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് അവൾ മുൻകൂട്ടി അറിഞ്ഞിരിക്കാൻ ആഗ്രഹിച്ചു. ആദ്യമായി അമേരിക്കയിലാണ് തൻ്റെ ജീവിതം കേന്ദ്രീകരിക്കുന്നത് എന്ന് തെളിയിക്കാൻ രേഖകൾ ഹാജരാക്കണമെന്ന് വീഡിയോയിൽ പറയുന്നു. അതായത് താൻ ഇവിടെയാണ് താമസിക്കുന്നതെന്ന് തെളിയിക്കണം. സാറ അവളുടെ വീടിൻ്റെ വിലാസം, വാടക കരാർ, ബാങ്ക് അക്കൗണ്ട് സ്റ്റേറ്റ്മെൻറ്റുകൾ എന്നിവയെല്ലാം തയ്യാറാക്കി വെച്ചു. കാലാവധി കഴിഞ്ഞിട്ടില്ലാത്ത ഒരു US driving ലൈസൻസും അവൾ സൂക്ഷിച്ചു. ഒരാളുടെ ഫോൺ ചാർജ് തീർന്നു പോയതിനാൽ ബാങ്ക് അക്കൗണ്ടോ ബില്ലുകളോ കാണിക്കാൻ കഴിയാതെ 4 മണിക്കൂറോളം ചോദ്യം ചെയ്യേണ്ടി വന്ന ഒരു അനുഭവം അവൾ ഓർത്തു. അതിനാൽ ഈ രേഖകളെല്ലാം എപ്പോഴും കയ്യിൽ കരുതുന്ന ബാഗിൽ വെക്കാൻ അവൾ തീരുമാനിച്ചു. രണ്ടാമതായി, ഉദ്യോഗസ്ഥർ യാത്ര ചെയ്തതിൻ്റെ വിവരങ്ങൾ പരിശോധിക്കുമെന്ന് സാറ മനസ്സിലാക്കി. അവൾ ധാരാളം യാത്രകൾ ചെയ്തിട്ടുണ്ടെങ്കിൽ എവിടെ പോയി, എന്തിനു പോയി എന്നൊക്കെ ചോദിച്ചേക്കാം. സാറ അവളുടെ ബിസിനസ് ആവശ്യങ്ങൾക്കായി ധാരാളം യാത്രകൾ ചെയ്യാറുണ്ട്. അതുകൊണ്ട് അവൾ അതിനുള്ള വിശദീകരണം തയ്യാറാക്കി. ഇതേക്കുറിച്ച് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യമാണെന്ന് അവൾക്കറിയാം. എങ്കിലും കാലതാമസം ഒഴിവാക്കാൻ അവൾ ആഗ്രഹിച്ചു. തൻ്റെ പ്രധാന വീടും ജോലിയും ഇപ്പോഴും അമേരിക്കയിൽ തന്നെയാണെന്ന് അവൾക്ക് തെളിയിക്കാൻ കഴിയുമെന്ന് ഉറപ്പാക്കി. മൂന്നാമതായി, സാറയുടെ മാതാപിതാക്കൾക്ക് പ്രായമായതിനാൽ അവരെ പരിചരിക്കാൻ വേണ്ടി ചില സമയങ്ങളിൽ അവൾക്ക് 2 വർഷം വരെ വിദേശത്ത് താമസിക്കേണ്ടി വരാറുണ്ട്. അതിനായുള്ള ഒരു റീ എൻട്രി പെർമിറ്റ് അവൾക്കുണ്ട്. റീ എൻട്രി പെർമിറ്റ് ഉണ്ടെങ്കിൽ പോലും ഉദ്യോഗസ്ഥർ ഗ്രീൻ കാർഡ് ഉടമകളെ കൂടുതൽ ചോദ്യം ചെയ്യാൻ സാധ്യതയുണ്ടെന്ന് സാറ കണ്ട വീഡിയോയിൽ പറഞ്ഞിരുന്നു. പെർമിറ്റിനായി അപേക്ഷിച്ചപ്പോൾ അവൾ നൽകിയ കാരണം സാറ ഓർത്തു. വിദേശത്ത് താമസിക്കാനുള്ള കാരണം ഇമിഗ്രേഷൻ ഉദ്യോഗസ്ഥരോട് പറഞ്ഞതുമായി ഒത്തുപോകുന്ന രേഖകൾ അവളുടെ പക്കലുണ്ടെന്ന് ഉറപ്പുവരുത്തി. ഇത് കൂടുതൽ ചോദ്യം ചെയ്യലുകൾ ഒഴിവാക്കാൻ സഹായിക്കും. നാലാമതായി, റെഡ് ഫ്ലാഗുകൾ എന്നതിനെക്കുറിച്ച് വീഡിയോയിൽ പറയുന്നുണ്ട്. ഇത് ഗുരുതരമായ പ്രശ്നങ്ങൾക്ക് കാരണമായേക്കാം. സാറയുടെ US driving licence കാലാവധി കഴിഞ്ഞിട്ടില്ലെന്ന് ഉറപ്പാക്കി. അമേരിക്കയിൽ ബാങ്ക് അക്കൗണ്ടുകളുണ്ടെന്നും അവ പ്രവർത്തനക്ഷമമാണെന്നും ഉറപ്പുവരുത്തി. അടുത്ത കാലത്തൊന്നും US-ൽ ജോലി ചെയ്തതിൻ്റെ രേഖകൾ ഇല്ലെങ്കിൽ അതും ഒരു പ്രശ്നമാണ്. അവൾ സ്വയം തൊഴിൽ ചെയ്യുന്ന ഒരാളാണ്. ചില സമയങ്ങളിൽ വീട്ടിലിരുന്ന് ജോലി ചെയ്യാറുണ്ട്. എങ്കിലും തന്റെ ജോലിയെക്കുറിച്ചോ വരുമാനത്തെക്കുറിച്ചോ ഉള്ള രേഖകൾ അവൾ തയ്യാറാക്കി വെച്ചു. US-ൽ അടുത്ത ബന്ധുക്കൾ ആരുമില്ലെങ്കിൽ കൂടുതൽ സമയം വിദേശത്ത് താമസിക്കുന്നത് ഒരു പ്രശ്നമുണ്ടാക്കും. തനിക്ക് അമേരിക്കയിലേക്ക് മടങ്ങി വരാൻ മതിയായ കാരണങ്ങളുണ്ടെന്ന് കാണിക്കേണ്ടത് അത്യാവശ്യമാണെന്ന് സാറ മനസ്സിലാക്കി. ഒരു അധിക ടിപ്പ് കൂടി വീഡിയോയിൽ പറയുന്നുണ്ട്. നികുതി. IRS, അതായത് നികുതി അധികാരികൾ ഇപ്പോൾ ഇമിഗ്രേഷനുമായി വിവരങ്ങൾ പങ്കിടുന്നുണ്ട്. സാറ എപ്പോഴും കൃത്യമായി നികുതി അടക്കാറുണ്ട്. അവൾ US പൗരൻ എന്ന നിലയിലാണ് നികുതി അടക്കുന്നത്.
അല്ലാതെ വിദേശിയായിട്ടല്ല. നികുതി അടക്കാതിരുന്നാൽ അല്ലെങ്കിൽ തെറ്റായി ഫയൽ ചെയ്താൽ അത് വലിയൊരു റെഡ് ഫ്ലാഗായി കണക്കാക്കുകയും വിമാനത്താവളത്തിൽ തടഞ്ഞു വെക്കാൻ സാധ്യതയുണ്ടെന്നും അവൾ മനസ്സിലാക്കി. ഈ പുതിയ നിയമങ്ങളെക്കുറിച്ച് സാറയ്ക്ക് അറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെ ആവശ്യമായ രേഖകളെല്ലാം അവൾ കൃത്യമായി തയ്യാറാക്കി. അവളുടെ യാത്ര കഴിഞ്ഞ് അമേരിക്കയിലേക്ക് മടങ്ങിയെത്തിയത് വളരെ എളുപ്പത്തിലായിരുന്നു. വീഡിയോ കണ്ടതിനും അതിൻ്റെ ഉപദേശങ്ങൾ സ്വീകരിച്ചതിനും അവൾ ഒരുപാട് സന്തോഷിച്ചു. ഇവയെല്ലാം ഗ്രീൻ കാർഡ് ഉടമകൾ ശ്രദ്ധിക്കേണ്ട പ്രധാന കാര്യങ്ങളാണ്. യാത്ര ചെയ്യുന്നതിന് മുമ്പ് എല്ലാ രേഖകളും ശരിയായി പരിശോധിക്കുകയും ആവശ്യമായവ കയ്യിൽ കരുതുകയും ചെയ്താൽ വിമാനത്താവളത്തിൽ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ ഒഴിവാക്കാമെന്ന് US immigration attorney Jacob പറയുന്നു. ഈ വിവരങ്ങൾ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്ന് തോന്നിയെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും സംശയങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അടുത്ത വീഡിയോയിൽ മറ്റൊരു വിഷയവുമായി കാണാം.
സമയം മലയാളം വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.